ഖത്തർ കെ എം സി സിയുടെ ഉമ്മക്കൊരു സ്നേഹ സമ്മാനം ഹദിയ വിതരണം ചെയ്തു.
ഖത്തർ കെ എം സി സി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റംസാനോടനുബന്ധിച്ച് ഉമ്മക്ക് ഒരു സ്നേഹസമ്മാനം എന്ന ഹദിയ വിതരണോദ്ഘാടനം ചെയ്തു. പൊന്നാനി മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ചായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. മുത്തുക്കോയത്തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട് അധ്യക്ഷത വഹിച്ചു.
പരിശുദ്ധ റമദാനിലെ നമസ്കാരങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി ഖത്തർ കെ എം സി സി പ്രാവശ്യം നാനൂറ്റി സംതിങ്, നാനൂറിൽ പരം കിറ്റുകൾ ഇത്തരത്തിലുള്ള വളരെ ഭംഗിയായിട്ടുള്ള കോട്ടക്കൽ സീനത്ത് അവർ അവിടെ നിന്ന് നൽകുന്ന കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇവിടെ നടന്നത്. ഖത്തറിൽ K M C C Ponnani municipal committee വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ശംഷീർ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള തങ്ങളും അവിടെ പോയി സന്ദർശിച്ചവർക്കൊക്കെ തങ്ങളുടെ മോനൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അറിയാം. അവരൊക്കെ അതിൽ മെമ്പർമാരാണ്.
സയ്യിദ് അഹമ്മദ് ബാഫക്കി തങ്ങൾ മുഹമ്മദ് ഈസ അനുസ്മരണ പ്രഭാഷണം നടത്തി. A M Abdussamad, P B V Farhan, B M Fazalur Rahman, Ayisha Abdu Mumtaz, K M Abdurahman, M M Muhammad Sali Alnari, Muhammad Haji, K K Hamza, T Muhammad Kutty, C Abdulla, U K Amanulla, C C Moosa, engineer Usman തുടങ്ങിയവർ പ്രസംഗിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.